വെറും പത്ത് മിനിറ്റും കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്ത ഏത്തപ്പഴം അവൽ കൊഴുക്കട്ടകളാണിത്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, എളുപ്പമാണ്. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെടുത്തതെന്ന് കാണുക. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് നമ്മുടെ പഴുത്ത ഏത്തപ്പഴം പുഴുങ്ങിയത്, അവൽ വറുത്ത് പൊടിച്ചത്, തേങ്ങ, നെയ്യൊക്കെ ചേർത്ത് നല്ലൊരു ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, വൈകിട്ട് കഴിക്കാം, ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കിത് സ്നാക്കായിട്ട് കഴിക്കാവുന്ന ഒരു ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ഞാനിതിനകത്ത് വേറെ ശർക്കരയോ പിന്നെ പഞ്ചസാരയോ ഒന്നും തന്നെ ചേർക്കത്തില്ല. സ്വല്പം ഏലക്കപ്പൊടി കൂടെ നമ്മളിതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. ഞാനിവിടെ നമ്മുടെ ആവശ്യാനുസരണം ഏത്തപ്പഴം പുഴുങ്ങിയെടുക്കുക. ഞാനിവിടെ ഒരു രണ്ടര ഏത്തപ്പഴം നമ്മുടെ പുഴുങ്ങിയെടുത്തിരിക്കുവാണ്. ചൂടൊക്കെ നല്ലതുപോലെ ആറിയതിന് ശേഷം നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ ഇത് നമുക്ക് പാത്രത്തിനകത്തിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഫുഡ് പ്രോസസ്സറാണ് ഇതിനു വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പോൾ കൈയിട്ടിളക്കുകയൊന്നും വേണ്ട, നല്ലതുപോലെ അരഞ്ഞും കിട്ടും. ഇനി ഞാൻ ഇതെല്ലാം കൂടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഈ പഴുത്ത ഏത്തപ്പഴം തണുത്തതിന് ശേഷം നമ്മുടെ ഈ ഫുഡ് പ്രോസസ്സറിൻ്റെ ജാറിലോട്ട് ഇടാൻ വേണ്ടി പോവാണ്. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണുക. ആദ്യം ഞാൻ തൊലി കളഞ്ഞ ഏത്തപ്പഴം ഞാൻ മുറിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് എളുപ്പം തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടും. പിന്നെ ഒന്ന് അരച്ചതിന് ശേഷമാണ് അവൽ വറുത്ത് പൊടിച്ചത് ചേർക്കുന്നത്. നമുക്കിത് അരിഞ്ഞ് അരിഞ്ഞിട്ട് വേണമെങ്കിലും കൊടുക്കാം. ഇത് ഇതിനെ ആദ്യം ഒന്ന് അരച്ചതിന് ശേഷം നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന അവൽ ചേർക്കണം. അവൽ ഇവിടെ വേറെ ഇരിപ്പുണ്ട്, ഇത് ഞാൻ കുറച്ചെടുത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിനെ ഒന്ന് പിന്നെ അരച്ചെടുക്കാം. എളുപ്പം തന്നെ അത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് അരഞ്ഞോട്ടെ. ഇപ്പോൾ വേണ്ട നല്ലതുപോലെ തന്നെ കൊണ്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടാണ് ഞാനിവിടെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന അവൽ ചേർക്കുന്നത്. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഒത്തിരി പിന്നെ ലൂസാവരുത്, നല്ല മുറുക്കത്തിൽ മുറുക്കത്തിലിരിക്കണം. നമ്മളിത് ഇലയിൽ വെച്ച് പരത്തുന്നതല്ല, കയ്യിൽ വെച്ച് പരത്തുന്ന കൊഴുക്കട്ട പോലെ പരത്തിയെടുക്കാൻ വേണ്ടിയാണ് ഞാൻ സ്വല്പം ഏലക്ക പൊടിച്ചതാണ് ചേർക്കുന്നത്.
പിന്നെ ഒരു സ്വല്പം നമ്മുടെ ഒരു പേരിനും വേണ്ടി ഒരു സ്വല്പം ഉപ്പ് ചേർക്കുവാണ് കേട്ടോ. ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും ഒരു സ്വല്പം ഇരിക്കട്ടെ. ഇനി ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം. കൂടുതൽ അവലിൻ്റെ പൊടി ചേർക്കുവാണ്. ഇതൂടെ ചേർത്തിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് നോക്കും. എന്നിട്ട് വേണമെങ്കിൽ കൂടുതൽ ഇനിയും ചേർക്കാം. സ്വല്പം കൂടെ അവലിൻ്റെ പൊടി ചേർക്കുവാണ്, നല്ല മുറുക്കം കിട്ടാൻ വേണ്ടി. നമ്മൾ കയ്യിൽ വെച്ച് പരത്തുന്ന ആയതുകൊണ്ട്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ നല്ല മധുരമുണ്ട് ഈ ഒരു കൂട്ടിന്. പ്രത്യേകിച്ച് നമ്മൾ ശർക്കരയോ തേ പിന്നെ പഞ്ചസാരയോ ഒന്നും തന്നെ ചേർക്കണ്ട. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ സ്വല്പം നെയ്യും കൂടെ ചേർക്കുവാണ്. വീണ്ടും ഒന്നും കൂടെ അടിച്ചെടുക്കാം. ഇത് കറക്റ്റ് പാകത്തിനായിരിക്കും ഇത് അടിച്ചു കഴിയുമ്പോൾ. ഇപ്പോൾ എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് ഇട്ടിളക്കിയാലൊന്നും ഇതുപോലെ മിക്സ് ആവത്തില്ല. ഞാൻ കാണിക്കാം. നമ്മൾ കയ്യിൽ ഉരുട്ടി കൊഴുക്കട്ട പോലെ ഉണ്ടാക്കാനുള്ളതാണിത്. ഇതുപോലെ ഇലയ്ക്കകത്ത് വേണമെങ്കിൽ നമുക്ക് ഇത്രയും പൊടി ഇടാതെ ലൂസായിട്ട് ഇലയ്ക്കകത്ത് പരത്തി വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കരുത്. നമ്മൾ കയ്യിൽ സ്വല്പം നെയ്യ് പുരട്ടി വെച്ച് ഇങ്ങനെ ഇങ്ങനെ കയ്യിലൊട്ടുവാണെങ്കിൽ സ്വല്പം നെയ്യ് കയ്യിൽ പുരട്ടിയാൽ മതി. ഇതിനകത്ത് ആൾറെഡി നെയ്യ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഒരു ബൗൾ മിക്സിംഗ് ബൗളിലോട്ട് ഇത് എടുക്കാൻ പോവാണ്. നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഞാനങ്ങനെ എടുത്തതാണ്. നമ്മൾ കൊഴുക്കട്ടയ്ക്കായതുകൊണ്ട് ഇലയ്ക്കകത്ത് വെച്ച് പരത്തണമെങ്കിൽ കുറച്ച് ലൂസായിട്ട് നമ്മൾ ഇത്രയും പൊടി കിട്ടണ്ട അന്നേരം. ഇങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ തോന്നും. നല്ല ടേസ്റ്റാണെന്ന് വെച്ചാൽ അവൽ വറുത്ത് പൊടിച്ചതാണ് ആൾറെഡി. മട്ടയുടെ അവലാണ്. ഏത്തയ്ക്ക അതുപോലെ തന്നെ പുഴുങ്ങിയതാണ്. തേങ്ങ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മിക്സിനകത്ത് കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ആൾറെഡി നല്ലതുപോലെ മിക്സ് ആയതാണ്, ഇനി മിക്സ് ആവാനൊന്നുമില്ല. നമ്മളത് പിന്നെ ഞാൻ ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇത് കയ്യിലൊരു സ്വല്പം നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് പുരട്ടിയതിന് ശേഷം ചെറിയ ബോളായിട്ട് നമുക്ക് കൊഴുക്കട്ട പോലെ ഉരുട്ടാം. അല്ല എങ്കിൽ പിന്നെ നടുക്കൊന്നും ഇനി വെക്കാനില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ വേറെ ഷേപ്പ് വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കാമായിരുന്നു, ഇങ്ങനെ മടക്കിയൊക്കെ. പക്ഷെ നടുക്ക് വെക്കുവാണെങ്കിൽ ശർക്കരയും തേങ്ങയൊക്കെ നടുക്ക് വെച്ച് നമുക്കിങ്ങനെ ഉണ്ടാക്കാം. പക്ഷെ ഞാനിവിടെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടി ഇങ്ങനെ ആവിയിൽ വെച്ച് പുഴുങ്ങുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ ഒരു പലഹാരത്തിന്. നമ്മളിപ്പോൾ ഇത്ര ഉണ്ടാക്കിയില്ലെങ്കിലും ബാക്കിയെടുത്ത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്യാൻ പറ്റും. എല്ലാം ഇപ്പം തന്നെ ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ ആവശ്യാനുസരണം എടുത്ത് ആവിയിൽ വെച്ച് പുഴുങ്ങി നമുക്ക് കഴിച്ചാൽ മതി. നമ്മുടെ കയ്യിലൊന്നും ഒട്ടുന്നൊന്നുമില്ല. ഇനി ഇതെല്ലാം ഉരുട്ടി ഇതേപോലെ ഉരുട്ടി വെക്കട്ടെ. ഇപ്പോൾ ഞാൻ ഇത്രയാണ് പിന്നെ വേവിച്ചെടുക്കുക, പുഴുങ്ങി എടുക്കാൻ വേണ്ടി പോകുന്നത് ആവിയിൽ. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളൊന്ന് ആവി കയറ്റിയാൽ മതി. ഇത് ഓൾറെഡി എല്ലാം വെന്ത സാധനമാണ്, നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമ്മളൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുത്ത് വേറൊരു ടേസ്റ്റാണ് അന്നേരം. ചെറുതായിട്ടോ വലുതായിട്ടോ ഞാൻ പല പല ഷേപ്പിലൊക്കെയാണ് ഉരുട്ടിയൊക്കെ ഉരുട്ടിയിരിക്കുന്നത്. വെറും പത്ത് മിനിറ്റ് നേരം മതി. പത്ത് മിനിറ്റ് നേരം അത് അവിടെ നിന്ന് ആവിയാവട്ടെ, വെന്ത് വരട്ടെ കേട്ടോ. നമുക്ക് കാണാം. ഇപ്പോൾ കറക്റ്റ് പത്ത് നേ പത്ത് മിനിറ്റ് നേരമായിട്ടുണ്ട്. അതിൽ കൂടുതലൊന്നും വേവിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആ തേങ്ങയൊന്ന് വെന്ത് കിട്ടിയാൽ മതി. കണ്ടോ, നമ്മുടെ സൂപ്പർ അവൽ ഏത്തപ്പഴം കൊഴുക്കട്ടകൾ റെഡി. നമ്മളൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ പ്ലേറ്റിന് വേറൊരു പാത്രത്തിനകത്തോട്ട് മാറ്റിയെടുക്കാവൂ. ഒന്ന് തണുത്തോട്ടെ. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ടകളൊക്കെ തണുത്തതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇങ്ങനൊരു കൊഴുക്കട്ട നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി. ഏത് സമയത്തും നമുക്കൊരു സ്നാക്കായിട്ട് വേണമെങ്കിലും ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ്. വെറും പത്ത് മിനിറ്റ് നേരം നമ്മൾ ആവിയിൽ വേവിച്ചെടുത്താൽ മതി. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണുന്ന സാധനങ്ങളാണല്ലോ അവലും ഏത്തപ്പഴമൊക്കെ. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ അടുത്ത വിഭവമായി വരുന്നിടം വരെ thank you, bye, thanks for watching.